കൊട്ടും ആർപ്പും കൊരവയുമായിട്ട് guruvayurappan വരികയാണ്. ആ അമ്മയെ കാണാൻ guruvayoor ശ്രീലകത്തിനകത്തുനിന്ന് guruvayurappan ഇറങ്ങി എഴുന്നള്ളി മള്ളിയൂർ ഇല്ലത്തിന്റെ വാതുക്കൽ വരേണ്ടി വന്നു എന്നുള്ളതാണ്. നിഷ്കളങ്കമായിട്ട് ഗുരുവായൂരപ്പനോട് നമുക്ക് പെരുമാറാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. നിഷ്കളങ്കമായിട്ട്, യാതൊരു കളങ്കവും ഇല്ലാണ്ട് ഗുരുവായൂരപ്പനോട് നമ്മുടെ എല്ലാ വിധത്തിലുള്ള വികാരങ്ങളും നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റണുണ്ടോ? ഉണ്ടോ? പറ്റണില്ല. നമ്മൾ ദേഷ്യം വന്നാൽ ചിരിക്കും അല്ലേ? ചിരിക്കാൻ വന്നാൽ കരയും. അവനവന്റെ ഉള്ളിലുള്ള സ്വഭാവം എന്താന്നുള്ളത് മറച്ചു വെച്ച് പെരുമാറും. നമ്മൾ ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടാറുണ്ടോ? പിണക്കം വന്നാൽ പിണങ്ങാറുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള അമ്മമാർ ഈ ലോകത്തുണ്ടായിരുന്നു. ഗുരുവായൂരപ്പനെ വെല്ലുവിളിച്ചവരുണ്ടായിരുന്നു. ഗുരുവായൂരപ്പനോട് ഏറ്റുമുട്ടിയ അമ്മ, ആ ഏറ്റുമുട്ടല് guruvayurappan തളർന്ന ചരിത്രങ്ങളുണ്ട്. മള്ളിയൂര് അമ്മ അങ്ങനത്തെ ഒരു മള്ളിയൂര് തിരുമേനിയെ കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ മള്ളിയൂരില്ലത്ത് ആ ആ തിരുമേനിയുടെ നിഴലായിട്ടുണ്ടായിരുന്ന ഒരു അമ്മ ഉണ്ടായിരുന്നു, സുഭദ്ര അന്തർജനം എന്നാ പേര്. അപ്പൊ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ തിരുമേനിയുടെ അടുത്ത് ഇങ്ങനെ ഇല്ലത്തൊക്കെ പോണ സമയത്ത് ആ അമ്മയെ ധാരാളം കാണാൻ സാധ്യമായിട്ടുണ്ട്. ആ അമ്മയുടെ വായിൽ നിന്ന് വരുന്ന ഒരക്ഷരം പോലും സത്യത്തില് ശാന്തതയുടെ കടലുകളായിരുന്നു. ഒരിക്കൽ പോലും ആരോടും ദേഷ്യപ്പെട്ടിട്ടില്ലാത്ത ആ അമ്മ, മള്ളിയൂരിന്റെ നിഴലായിട്ട് നടന്നിരുന്ന ആ അമ്മ ഈ ഗുരുവായൂരപ്പനെ ഒരു തവണ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ നമ്മളങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അപ്പൊ ഈ മള്ളിയൂർ തിരുമേനി ശരിക്കും അതിപ്രസിദ്ധനായി മാറിയൊരു കാലം, അതായത് അദ്ദേഹത്തിന്റെ ഭാഗവതം എന്ന് പറഞ്ഞാല് ഭാഗവത രംഗത്തെ അവസാനത്തെ വാക്കായിട്ട് മാറി അദ്ദേഹം വളരെ പ്രൗഢഗംഭീരനായിട്ട് മാറിയൊരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്ത് ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഈ മള്ളിയൂർ തിരുമേനിയും സുഭദ്രാമ്മയും പരമേശ്വരേട്ടനും ദിവാകരേട്ടനും കുട്ടികളായിരിക്കുന്ന അവരും ഈ പറയുന്ന പരിവാരങ്ങളൊക്കെ ഇട്ട് ഒന്ന് തൊഴാൻ പോയി. അപ്പൊ തിരുമേനി ശുപാർശക്കാരനൊന്നും അല്ലാഞ്ഞത് കൊണ്ട് അദ്ദേഹം ആരുടെയും ശുപാർശക്കൊന്നും പോയില്ല. ക്യൂവിൽ നിന്ന് തൊഴാൻ തീരുമാനിച്ചു. അങ്ങനെ ക്യൂവിൽ നിന്നിങ്ങനെ തൊഴുന്ന തൊഴാനായിട്ട് പരിശ്രമിച്ചപ്പം ദേവസ്വംകാര് കണ്ടു. ദേവസ്വംകാര് കണ്ട് അങ്ങനെ വന്നിട്ട്, ഏയ് തിരുമേനി ഇവിടെയാണോ നിൽക്കണേ, ഇതെന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചോണ്ട് പോയി. അപ്പൊ മള്ളിയൂർ തിരുമേനിയാണെന്ന് അറിഞ്ഞപ്പം ഭക്തജനങ്ങൾക്കൊക്കെ ആവേശമായി. ഗുരുവായൂർ തൊഴാൻ വന്നവരൊക്കെ ഒരു പരിവാരങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ അങ്ങോട്ട് കൂടി. അവരൊക്കെ കൂടെ തിരുമേനിനെ കൊണ്ട് ഈ ബഹളത്തിനിടയിൽ ഈ അമ്മയും കുട്ടികളൊക്കെ അവിടെ അവിടെ ഒക്കെ ചെതറിപ്പോയി. അവരെങ്ങനെയൊക്കെയോ പാവങ്ങള് ആ ക്യൂവിലും അവിടെയൊക്കെ പോയി നിന്ന് എങ്ങനെയൊക്കെയോ അവര് തൊഴാനൊക്കെ നോക്കി. പക്ഷെ തിരുമേനിയുടെ ആ പ്രാഗൽഭ്യത്തിന്റെ ആ ആളിക്കത്തലില് ഗുരുവായൂരൊന്ന് ഇളകി അദ്ദേഹത്തെ നേരെ കൊണ്ടുപോയിട്ട് അവിടെ ആ അമ്പലത്തിന്റെ നടയിൽ കൊണ്ടങ്ങോട്ട് നിർത്തി, ശ്രീകോവിലിന്റെ മുമ്പിൽ തന്നെ അങ്ങോട്ട് കൊണ്ട് വെച്ചു.
അപ്പൊ കുറേ നേരം അദ്ദേഹം അവിടെ നിന്നങ്ങോട്ട് തൊഴുതു. വളരെ സന്തോഷമായിട്ട്. അദ്ദേഹം അദ്ദേഹത്തിന് ഇപ്പൊ തൊഴുതാലും തൊഴുതില്ലെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അദ്ദേഹം അവിടെ നിന്ന് കുറേ നേരം. ഇതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി എല്ലാവരും കൂടെ പരിവാരങ്ങളായിട്ട് വരുന്ന സമയത്ത് സുഭദ്രാമ്മ ഒരു തൂണിന്റെ ചോട്ടിലിരിക്കുക ഏകാഗ്നിയായിട്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടെ പതുക്കെ അവിടുന്ന് പുറപ്പെട്ടു. വണ്ടിയിൽ കയറി ഈ അമ്മ ഒന്നും മിണ്ടിയില്ല, തിരുമേനിയോടൊന്നും മിണ്ടിയില്ല. അങ്ങനെ വീട്ടിലെത്തി. ഇല്ലത്തെത്തിയിട്ടും അന്നും ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം രാവിലെ രാവിലെ ആയപ്പോഴും ഒരക്ഷരം പോലും മിണ്ടിയില്ല. വൈകുന്നേരമൊക്കെ കഴിഞ്ഞപ്പോ തിരുമേനി ചോദിച്ചു, അല്ല ഈ ഗുരുവായൂരപ്പനെയൊക്കെ തൊഴുതിട്ടേ എന്താ ഒരു സന്തോഷമില്ലാത്തത് എന്ന് ചോദിച്ചു. അപ്പൊ അതുവരെ ആ ഇല്ലത്ത് ശബ്ദം ഉയർന്ന് കേട്ടിട്ടില്ലാത്ത സുഭദ്രാമ്മ പറഞ്ഞു, നിങ്ങളൊക്കെ എല്ലാവരും വലിയ വലിയ ആളുകളായില്ലേ, നിങ്ങളൊക്കെ ആനയും അമ്പാരിയൊക്കെ ഇട്ട് തൊഴിയിക്കാനൊക്കെ ആളുണ്ടായല്ലോ, ഞങ്ങള് പാവങ്ങള്, ഞങ്ങള് പ്രൗഢിയും പത്രാസൊന്നും ഇല്ലാത്ത ആളുകൾ ഉന്തിലും തള്ളിലൊക്കെ പെട്ട് അവിടെയൊക്കെ ചതറിപ്പോയി. ഗുരുവായൂരപ്പനെ കാണാൻ ആദ്യമായിട്ട് പോയതാ അമ്മ, അതിനു മുമ്പോ പിമ്പോ പോയിട്ടില്ല, കാണാൻ പറ്റിയില്ലേ, ഗുരുവായൂരപ്പനെ കണ്ടില്ല, നിങ്ങൾ തൊഴുതോളൂ, ധാരാളം തൊഴുതില്ലേ, സന്തോഷായില്ലേ എന്ന് പറഞ്ഞു. അപ്പോ തിരുമേനിക്ക് വിഷമായി. തിരുമേനി പറഞ്ഞു, അതിന് ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊന്നും, ഞാൻ അവിടെ പെട്ടുപോയതല്ലേ, അതുകൊണ്ട് അടുത്ത തവണ നമുക്ക് പോകുമ്പം വിസ്തരിച്ച് തൊഴാനുള്ള ഏർപ്പാടുണ്ടാക്കാം എന്ന് പറഞ്ഞപ്പം ആ അമ്മ പറഞ്ഞു, ഇനി ഞാൻ ഗുരുവായൂരപ്പനെ കാണാൻ വരില്ല എന്ന് പറഞ്ഞു. ഇനി ജീവിതത്തിൽ ഞാൻ ഗുരുവായൂരപ്പനെ കാണാൻ പോവില്ല, ഗുരുവായൂരപ്പന് വേണമെങ്കിൽ എന്നെ എങ്ങോട്ട് വന്ന് കണ്ടോട്ടെ എന്ന് ആ അമ്മ പറഞ്ഞു. തിരുമേനി ഒരക്ഷരം മിണ്ടിയില്ല. പിന്നെ ആ അമ്മ guruvayoor പോയില്ല, പോയില്ല, ഗുരുവായൂരപ്പനെ കാണാൻ പോയില്ല. കുറച്ച് നാളുകൾ കഴിഞ്ഞു പോയി. കുറെ നാളുകൾ കഴിഞ്ഞപ്പം ശതക്രതു സപ്താഹം നടത്താൻ ആരൊക്കെയോ കൂടി തീരുമാനിക്കണു. guruvayoor ക്ഷേത്രത്തിലുള്ള ആളുകളൊക്കെ കൂടെ അതിൽ സംഘാടകരാവുന്നു. അവസാനം മള്ളിയൂരില്ലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗുരുവായൂരമ്പലത്തിന്റെ അകത്ത് നിന്ന് ചാർത്തിയ മാലയും ഗുരുവായൂരപ്പന്റെ കളഭവും ഗുരുവായൂരപ്പന്റെ സകല ഉടയാടകളും ആടയാഭരണങ്ങളും ചൈതന്യവും ദീപവുമായി ആ ശതക്രതു സപ്താഹത്തിന്റെ സമയത്ത് ഗുരുവായൂരമ്പലത്തിനകത്തുനിന്ന് ആ രഥത്തിൽ guruvayurappan അങ്ങോട്ട് പുറപ്പെട്ടു.
ആ മള്ളിയൂരില്ലത്തിന്റെ വാതിക്കലേക്ക് വന്നപ്പം കൊട്ടും ആർപ്പും കൊരവയുമായിട്ട് guruvayurappan വരികയാണ്. ആ അമ്മയെ കാണാൻ guruvayoor ശ്രീലകത്തിനകത്തുനിന്ന് guruvayurappan ഇറങ്ങി എഴുന്നള്ളി മള്ളിയൂരില്ലത്തിന്റെ വാതുക്കൽ വരേണ്ടി വന്നു എന്നുള്ളതാണ്. ആ അമ്മ അങ്ങോട്ട് ചെന്നു, നിവർന്നങ്ങോട്ട് നിന്നു, പൊട്ടി അങ്ങോട്ട് കരഞ്ഞു, ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ അങ്ങോട്ട് നമസ്കരിച്ചു, തൊഴുതു, സന്തോഷായി. അത് കഴിഞ്ഞ് ആ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങി, ആരോടൊന്നും മിണ്ടിയില്ല. ഒക്കെ കഴിഞ്ഞ് പിറ്റേ പ്രഭാതത്തിൽ തിരുമേനിക്ക് പല്ല് തേക്കാൻ ആവശ്യമായ ഒരു പൊടി എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ വരാം, അങ്ങ് നടന്നോളൂ, ഞാൻ പിന്നാലെ ഉണ്ട് പറഞ്ഞു. കുളത്തിലേക്ക് അങ്ങോട്ട് പോയി, ആ പടവില് ഇരുന്നു. ഈ ലോകം വെടിഞ്ഞു പോയി. ഗുരുവായൂരപ്പനെ കണ്ട് ആ അമ്മ കൃതാർത്ഥയായി തിരിച്ചു പോയി. അതാണ് ഗുരുവായൂരപ്പന്റെ വാത്സല്യം. നമുക്കാ ലയം എന്തുകൊണ്ട് കിട്ടണില്ല എന്ന് ആലോചിക്കണം. നമ്മുടെ ഉള്ളിൽ കത്തി ഇറങ്ങുന്ന ആ ഈഗോ എന്നാണോ അവസാനിക്കണത്? നമ്മുടെ ഉള്ളിലേക്ക് ആ ഗുരുവായൂരപ്പ എന്നുള്ള വിളി വരണില്ല. നമ്മള് വേദാന്തം, നമ്മള് വളരെ വ്യാകരണം വൈയാകരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. ആ ഭാഗവതവുമായിട്ടുള്ള ലയം സിദ്ധിക്കാത്ത പക്ഷം ഗുരുവായൂരപ്പനെ നമുക്ക് എങ്ങനെയാ കാണാൻ പറ്റുക? guruvayurappan ആ ഹൃദയത്തിന്റെ ആ ഭാഷ ഉണ്ടല്ലോ, അതാണ് ഗുരുവായൂരപ്പന് പ്രിയം. ഗുരുവായൂരപ്പനെ കൊടുക്കണത് അങ്ങനെയാണ്. അതാണ് ഭാഗവതത്തിലുടനീളം നമ്മൾ കാണാം. വിദുരപത്നി കൊടുത്ത കുറച്ച് പഴത്തിന്റെ തോലും പേരി എന്ന ചീരക്കറിയും അവലുമൊക്കെ കഴിച്ച ഗുരുവായൂരപ്പന്, ഗുരുവായൂരപ്പന്റെ വിഷമതാണ്. നിഷ്കളങ്കമായിട്ടുള്ള ഹൃദയം ഭഗവാനെ നേദിക്കും.